Attappadi മധു കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമനത്തിൽ അട്ടിമറി എന്ന പരാതിയുമായി കുടുംബം. ആവശ്യപ്പെട്ട അഭിഭാഷകന് പകരം എസ് ശ്രീകുമാർ മറ്റൊരു വക്കീലിനെ നിയമിക്കാൻ കരുക്കൾ നീക്കിയെന്നും കുടുംബം ആരോപിക്കുന്നു. നവീൻ ബാബുവിന്റെ കേസിന്റെ പശ്ചാത്തലത്തിലാണ് പരാതി. ഇതിനെ സംബന്ധിച്ച് ഡിജിറ്റൽ തെളിവ് സഹിതം ചീഫ് ജസ്റ്റിസിനും രജിസ്ട്രാർക്കും ബാർ കൗൺസിലിനുമാണ് മധുവിന്റെ സഹോദരി പരാതിയായി നൽകിയത്.
ശ്രീകുമാർ വക്കീല് നമുക്ക് വേണ്ടിയിട്ട് സതീശൻ വക്കീലിനെ ഏൽപ്പിച്ചു കേസ് നടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് നമ്മളറിയാതെയാണ് ശ്രീകുമാർ വക്കീല് സതീശൻ വക്കീലിനെ ഏൽപ്പിച്ചത്. അങ്ങനെ ആ ഒരു ചതി ഞങ്ങൾക്ക് സംഭവിച്ചു. ഇങ്ങനെ പോകുവാണെങ്കിൽ നമ്മൾ താഴേക്കിടയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? നമ്മളൊക്കെ നീതിക്ക് വേണ്ടി നമുക്ക് നീതി കിട്ടണമെന്ന് ഞങ്ങൾ പോരാടുന്നവരാണ്. പോരാടുന്ന നമ്മളോട് ഇങ്ങനെ കാണിക്കുന്നത് ഒരു അനാസ്ഥയാണല്ലോ. നമുക്കത് എന്തായാലും നമ്മൾ ഇതിനെതിരെ നമ്മൾ പരാതിയുമായിട്ട് മുമ്പോട്ട് പോകും.
തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.